അഴീക്കോട് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളൊക്കെ ഇന്ന് വീട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളിലുള്ള വീടുകളൊക്കെ കയറിയപ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് എല്ലാ വോട്ടർമാരിൽ നിന്നുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലമായി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം നടത്തി നാട്ടിൽ യാതൊരു വികസനവും കൊണ്ടുവരാത്ത ഒരു ഭരണ സംവിധാനത്തെ താഴെ ഇറക്കുക എന്നുള്ള ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ജനങ്ങളുടെയൊക്കെ മനസ്സുകളിലുണ്ട് എന്നതിൻ്റെ നല്ല പ്രതികരണങ്ങളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് വലിയ മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണിക്ക് അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലുണ്ടാകും. അതിലൂടെ ബ്ലോക്കിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലും നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി സുധീഷ് കടന്നപ്പള്ളി എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി KP Muhammad Haris ഉണ്ട്. ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട നിയാസ്, ഇവരെല്ലാം കൂടെയുണ്ട്. UDFന്റെ വലിയ നിര തന്നെ, നേതാക്കന്മാരും പ്രവർത്തകരുമായിട്ടുള്ള എല്ലാവരുടെയും വലിയ നിര തന്നെയാണ് ഈ ഗ്രാമപഞ്ചായത്തിലുടനീളം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഗൃഹസമ്പർക്ക പരിപാടികളിലൂടെ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തോടുകൂടി അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് ഇത്തവണ UDF പിടിച്ചെടുക്കും എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. എല്ലാവർക്കും വലിയ പിന്തുണയുമായിട്ട് ജനങ്ങൾ കൂടെയുണ്ട് എന്നതിൽ വലിയ സന്തോഷമുണ്ട്.